പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാൽപ്പത്തിയഞ്ച് മണിക്കൂർ ധ്യാനത്തിനായി ഇന്ന് കന്യാകുമാരിയിലെത്തും. ലോക്സഭാ വോട്ടെടുപ്പിന്റെ അവസാനഘട്ടം മറ്റന്നാൾ നടക്കാനിരിക്കെയാണ് പ്രചരണം പൂർത്തിയാകുന്ന ഇന്ന് വൈകിട്ട് മോദി വിവേകാനന്ദ സ്മാരകത്തിൽ ധ്യാനത്തിൽ പ്രവേശിക്കുക. നരേന്ദ്രമോദിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് കന്യാകുമാരി വിവേകാനന്ദ പാറയിൽ വ്യാഴാഴ്ച മുതൽ മൂന്ന് ദിവസത്തേക്ക് സന്ദർശകർക്ക് വിലക്കേർപ്പെടുത്തി. കനത്ത സുരക്ഷാ സന്നാഹം ഏർപ്പെടുത്തിയ തീരത്ത് ബുധനാഴ്ച സഞ്ചാരികളെ പരിശോധനയ്ക്ക് ശേഷമാണ് പാറയിലേക്ക് കടത്തിവിട്ടത്. വ്യാഴാഴ്ച വൈകിട്ട് കന്യാകുമാരിയിലെത്തുന്ന പ്രധാനമന്ത്രി ആദ്യം ഭഗവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇതിനു മുന്നോടിയായി ഭക്തർക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് തടസ്സമുണ്ടാകും. വേനൽ അവധിക്കാലത്തിന്റെ അവസാന നാളുകളിലാണ് പ്രധാനമന്ത്രിയുടെ കന്യാകുമാരി സന്ദർശനം അറിയിച്ചത്. ഉത്തരേന്ത്യക്കാരുൾപ്പെടെയുള്ള നിരവധി ടൂറിസ്റ്റുകളെത്തുന്ന സമയമാണിത്. പത്മനാഭപുരം കൊട്ടാരം, ശുചീന്ദ്രം ക്ഷേത്രം എന്നിവിടങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. മുൻകൂട്ടി നിശ്ചയിച്ച കന്യാകുമാരി യാത്രയ്ക്ക് പ്രധാനമന്ത്രിയുടെ സന്ദർശനം കാരണം തടസ്സമുണ്ടായേക്കും. നിയന്ത്രണവും പരിശോധനയും ഒഴിവാക്കാൻ അധികം പേർക്കും യാത്ര മാറ്റിവെക്കേണ്ടി വരും. മഴ പെയ്യുന്നതും സന്ദർശകർക്ക് പ്രതികൂലമാണ്. ഡൽഹിയിൽ നിന്നുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥർ കന്യാകുമാരിയിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. Tamil Nadu ദക്ഷിണ മേഖല I G Pravesh കുമാറിന്റെ നിർദ്ദേശപ്രകാരം Tamil Nadu പോലീസ് ബുധനാഴ്ച മുതൽ നിരീക്ഷണം ശക്തമാക്കി. വിവേകാനന്ദ പാറയുടെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ മീൻപിടുത്തത്തിനും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി നാലായിരത്തോളം പോലീസുകാരെയാണ് വിന്യസിച്ചിട്ടുള്ളത്. ചെന്നൈ മുതൽ കന്യാകുമാരി വരെയുള്ള തീരപ്രദേശങ്ങളിൽ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. ജില്ലാ അതിർത്തിയിലെ പോലീസ് ഔട്ട് പോസ്റ്റുകളിലും പരിശോധന കർശനമാക്കി. പ്രധാനമന്ത്രി സഞ്ചരിക്കുന്ന ബോട്ടിന്റെ അറ്റകുറ്റപ്പണികൾ ബുധനാഴ്ച നടന്നു. അദ്ദേഹം ധ്യാനമിരിക്കുന്ന മണ്ഡപത്തിൽ എയർ കണ്ടീഷൻ സ്ഥാപിച്ചതുൾപ്പെടെ വിവേകാനന്ദ സ്മാരകത്തിൽ പ്രത്യേക സജ്ജീകരണങ്ങൾ ഒരുക്കുന്നുണ്ട്. വ്യാഴാഴ്ച വൈകിട്ട് ആറ് മുതൽ നാൽപ്പത്തിയഞ്ച് മണിക്കൂറാണ് പ്രധാനമന്ത്രി വിവേകാനന്ദ പാറയിൽ ധ്യാനത്തിലിരിക്കുന്നത്. മുപ്പതിന് വൈകിട്ട് വിവേകാനന്ദ പാറയിലെ ധ്യാന മണ്ഡപത്തിലെത്തുന്ന പ്രധാനമന്ത്രി മുപ്പത്തിയൊന്നിന് പകലും രാത്രിയും അവിടെ ധ്യാനനിരതനാകും. ജൂൺ ഒന്നിന് വൈകിട്ട് വിവേകാനന്ദ പാറയിൽ നിന്ന് കരയിലെത്തുന്ന അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് വിമാനമാർഗം ഡൽഹിയിലേക്ക് മടങ്ങും. വ്യാഴാഴ്ച വൈകിട്ട് നാലിന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് ഹെലികോപ്റ്ററിൽ കന്യാകുമാരിയിലേക്ക് തിരിക്കുന്ന പ്രധാനമന്ത്രി നാല് മുപ്പത്തിയഞ്ചിന് അവിടെയെത്തും. Tamil Nadu ഗസ്റ്റ് ഹൌസിലെ വിശ്രമത്തിന് ശേഷം അഞ്ച് ഇരുപതിന് കന്യാകുമാരി പൂമ്പുഹാർ ബോട്ട് ജെട്ടിയിൽ നിന്ന് വിവേകാനന്ദ പാറയിലേക്ക് പോകും. അഞ്ച് നാൽപ്പത്തിയഞ്ചിന് വിവേകാനന്ദ പാറയിലെ ധ്യാനമുറിയിലെത്തുന്ന അദ്ദേഹം പിറ്റേന്ന് അവിടെ ധ്യാനത്തിലിരിക്കും. ജൂൺ ഒന്നിന് വൈകിട്ട് മൂന്നിന് ബോട്ടിൽ അദ്ദേഹം തീരത്തേക്ക് മടങ്ങും. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കന്യാകുമാരിയിൽ നടത്തുന്ന ധ്യാനം പരോക്ഷ പ്രചരണമാണെന്നും തടയണമെന്നും ആവശ്യപ്പെട്ട് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയെങ്കിലും വിലക്കാനാകില്ലെന്നാണ് അവരുടെ നിലപാട്. ധ്യാനം പ്രചാരണമായി കാണാനാകില്ലെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്.
മൗനവ്രതം നടത്തുന്നത് പ്രശ്നമല്ലെന്നും പക്ഷേ ഏഴാം ഘട്ടം തെരഞ്ഞെടുപ്പിന്റെ നിശബ്ദ പ്രചരണ സമയത്ത് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാനുള്ള തന്ത്രമാണിതെന്നുമാണ് കോൺഗ്രസ് പ്രതിനിധി സംഘത്തെ നയിച്ച അഭിഷേക് മനു സിംഗ്വിയുടെ വാദം. രൺദീപ് സുർജേവാല, ഡോക്ടർ നസീർ ഹുസൈൻ എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു.